ഭിന്നശേഷിക്കാരായ മക്കൾക്ക് കൂട്ടായി സ്പെഷ്യൽ സ്കൂളിലെത്തി അധ്യാപികമാരായും അസിസ്റ്റന്റുമാരായും ജീവിതം തിരിച്ചുപിടിച്ച 22 അമ്മമാരുണ്ട് thrippunithura യിൽ. മക്കൾ ഭിന്നശേഷിക്കാരാകുന്നത് ശാപവും ദുരിതവുമെന്ന് കരുതുന്നവരോട് അവർ പറയുന്നു, ഇവരാണ് ഞങ്ങളുടെ സർവസ്വവും ജീവിതവും. കുരീക്കാട്ടെ ആദർശ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികൾ ആദ്യം കാണുന്നവരുടെ കണ്ണുകൾ നനയ്ക്കും. 2 മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള ഭിന്നശേഷി കുട്ടികളെ പരിചരിക്കുകയും പഠിപ്പിക്കുകയുമെന്ന ശ്രമകരമായ ദൗത്യം നിറചിരിയോടെ ചെയ്യുന്നവരിൽ 22 പേർ അത്തരം കുട്ടികളുടെ അമ്മമാരാണ്. കുട്ടികളെ വീട്ടിൽ പരിചരിക്കേണ്ട വിധം രക്ഷിതാക്കളെ ആദർശ് സ്കൂളിൽ പരിശീലിപ്പിക്കും. താൽപര്യം പ്രകടിപ്പിച്ചവർ കൂടുതൽ പരിശീലനം നേടിയാണ് ജോലി സ്വീകരിച്ചത്.
എൻ്റെ മോള് ഇപ്പോൾ 26 വയസ്സായി. 18 വയസ്സായപ്പോൾ എയ്സിലേക്ക് പോയി. കുറച്ച് ഫിസിക്കൽ ഇഷ്യൂ കാരണം ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ തന്നെ ആയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഡൗൺസിൻ്റെ ഹെഡായിട്ടിരിക്കുന്നു. ഇവിടെ വന്നിട്ടാണ് നമ്മൾ പഠിച്ചതും പ്ലസ് ടുവും സ്പെഷ്യൽ എഡ്യൂക്കേഷനും എല്ലാം എടുത്തത് ഇവിടെ വന്നതിന് ശേഷമാണ്. സന്തോഷമായിട്ട് പോകുന്നു. നമുക്കൊരു ജീവിതം തന്നു, നമ്മളെ പിടിച്ചു നിർത്തുന്നത് ആദർശമാണ്. മകൻ ഒക്യുപ്പേഷണൽ തെറാപ്പി അമൃതയിൽ വർക്ക് ചെയ്യും. മോൾക്ക് സെറിബ്രൽ പാൾസി തന്നെ ലോക്കോമോട്ടോർ ഡിസബിലിറ്റിയും ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റിയും കൂടെ ചേർന്നതാണ്. ആൾ 3 വയസ്സായി കഴുത്തൊക്കെ കുറച്ചപ്പം 12 വയസ്സായി നടന്നിട്ട്. ഞാനിവിടെ അവളെ കൊണ്ട് 4 വയസ്സുള്ള ഇപ്പോൾ വന്നതാണ്. 12 വയസ്സായി നടന്ന് ഇപ്പം സ്പീച്ചൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇമ്പ്രൂവ് ചെയ്തത്. നടന്നു തുടങ്ങിയതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അവളുടെ ദൈനംദിന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ADL ആണെങ്കിലും ബാക്കിയുള്ള എല്ലാ ഫങ്ഷൻസും അവൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഇമ്പ്രൂവ് ചെയ്തത്.
മഞ്ജു ജയകുമാർ, ശാന്തിനി, സിനി ഫിലിപ്പ്, കെ സിന്ധു എന്നിവരാണ് അധ്യാപികമാർ. Ranjitha Sukumaran, Lalitha Rajan, Asha George, Anagha, Fathima, Latha Rajesh, MS Swapna, Naseema, Philomina, Sheeba Joy, Sajumol, Sajitha Binu, Kripa Gladson, Mary Jacob, Kanakam, Jayanthi, Saritha Reji, Saritha Anilkumar, Minimol എന്നിവരാണ് ടീച്ചിംഗ് അസിസ്റ്റന്റുമാർ. മകൾ നൽകിയ ജീവിതം. കൊല്ലം സ്വദേശിനി ശാന്തിനിയുടെ മകൾ ജാസ്മിൻ 7-ാം മാസത്തിലാണ് ജനിച്ചത്. 3-ാം വയസ്സിലാണ് തലയുറച്ചത്. 2003-ലാണ് ആദർശിൽ എത്തിയത്. അന്ന് 22-കാരിയായിരുന്ന ശാന്തി ടീച്ചിംഗ് അസിസ്റ്റന്റായി. സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കോഴ്സ് വിജയിച്ചതോടെ അധ്യാപികയായി സ്ഥിര നിയമനം ലഭിച്ചു. ഡൗൺ സിൻഡ്രോം വിഭാഗം മേധാവിയാണിപ്പോൾ. മകൾ +2 പൂർത്തിയാക്കി തൊഴിൽ പരിശീലനം നേടുന്നു. മകളാണ് ജീവിതം മാറ്റിമറിച്ചത്. മകൻ ജസ്വിന് ഒക്യുപേഷണൽ തെറാപ്പി പഠിച്ച് ജോലി നേടാൻ കഴിഞ്ഞതും അധ്യാപികയായി ജോലി ചെയ്തതിനാലാണെന്ന് ശാന്തിനി പറഞ്ഞു. ശരീരം ചലിപ്പിക്കാൻ കഴിയാത്ത 2 വയസ്സുകാരൻ മകൻ സത്യജിത്തുമായാണ് 2006-ൽ MS സ്വപ്ന ആദർശിൽ എത്തിയത്. വീട്ടിൽ കുട്ടിയെ പരിചരിക്കേണ്ട രീതി സ്കൂളിൽ പരിശീലിപ്പിച്ചു. 2008-ൽ സ്കൂളിൽ പേരന്റ് സപ്പോർട്ടറായി. സ്പെഷ്യൽ സ്കൂൾ പരിശീലനം നേടി പിന്നീട് ടീച്ചിംഗ് അസിസ്റ്റന്റായി. ചലനമില്ലായ്മയിൽ നിന്ന് എഴുന്നേറ്റ് നടക്കാൻ വരെ കഴിഞ്ഞ സത്യജിത്ത് 9-ാം വയസ്സിൽ മരിച്ചെങ്കിലും ആദർശ് വിട്ടുപോകാൻ സ്വപ്ന തയ്യാറായില്ല. തന്റെ മകനെ പോലെ കുട്ടികൾക്കൊപ്പം തുടരുകയാണെന്ന് അവർ പറഞ്ഞു. സമർപ്പിത മനസ്സോടെ പ്രവർത്തിക്കേണ്ടവരാണ് സ്പെഷ്യൽ സ്കൂൾ ജീവനക്കാർ. ഫിസിയോതെറാപ്പി മുതൽ കമ്പ്യൂട്ടർ തൊഴിൽ പരിശീലനം വരെ നൽകുന്നുണ്ട്.
മൂന്ന് സെൻ്ററാണ് പ്രധാനമായിട്ടുള്ളത്. കുരീക്കാട് പ്രവർത്തിക്കുന്ന മെയിൻ rehabilitation സെൻറ്ററിൽ ഏകദേശം 138 അടുത്ത് കുട്ടികൾ വരും. അതുപോലെ തന്നെ ഉദയംപേരൂർ ഈ 2022-ൽ ആരംഭിച്ച ആദർശിൻ്റെ ഒരു എക്സ്ക്ലൂസീവായിട്ടുള്ളൊരു വൊക്കേഷണൽ യൂണിറ്റ്, വൊക്കേഷണൽ ട്രെയിനിങ് സെൻറ്ററിൽ തൊഴിലധിഷ്ഠിത പ്രോഗ്രാം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ആദർശ് സെൻറ്റർ ഫോർ എംപവർമെൻറ്റ് എന്നാണ് അതിന് പറയുന്നത്. അത് അവിടെ ഒരു ഏകദേശം 120 അടുത്ത് കുട്ടികളുണ്ട്. അതുകൂടാണ്ട് ഈ സ്കൂളുകളിൽ സെൻറ്ററിലേക്ക് എത്താൻ പറ്റാത്ത കുട്ടികളെ നമ്മൾ സഹായിക്കുന്നതിനായിട്ട് ഹോം ബേസ്ഡ് rehabilitation പ്രോഗ്രാം എന്ന് പറയുന്ന പ്രൊജക്റ്റ്, അതിലൂടെ നമ്മൾ ഏകദേശം 145 കുട്ടികളെ സഹായിക്കുന്നു. പിന്നെ ഈ വെല്ലുവിളികൾ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളെ കുട്ടികളെ നേരത്തെ കണ്ടുപിടിക്കാൻ വേണ്ടി, നവജാത ശിശുക്കളുണ്ടാവുന്ന പ്രോബ്ലം കണ്ടുപിടിക്കാൻ വേണ്ടി ഹോസ്പിറ്റൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള റിസ്ക് ബേബി യൂണിറ്റ് എന്ന് പറഞ്ഞൊരു project.
PR Mahadevan, secretary, Adarsh. News desk, Keralakaumudi.